ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ kasaragod ജില്ലയിലെ രണ്ടാമത്തെ റീച്ചാണ് ചെങ്ങള മുതൽ നീലേശ്വരം വരെ. അവിടെ വർക്ക് എടുത്തിരിക്കുന്നത് megha Engineering ആണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചെർക്കള മുതൽ പൊയിനാച്ചി വരെയുള്ള മേഘയുടെ വർക്കുകളാണ്. രണ്ട് റീച്ചുകളാണ് മേഘയ്ക്കുള്ളത്. ഒന്ന് ചെങ്ങള മുതൽ നീലേശ്വരം വരെയും അതുപോലെ തന്നെ നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെയും. ഈ രണ്ട് റീച്ചുകളിലും ഏറ്റവും റിസ്ക് കൂടുതലുള്ളത് മേഘയ്ക്ക് ചെങ്ങള മുതൽ നീലേശ്വരം വരെയുള്ളതിലാണ്. ഈ റീച്ചിലാണ് ബേവിഞ്ച വളവുകളും അതുപോലെ തന്നെ ചട്ടഞ്ചാല് വളവും വരുന്നത്. അപ്പൊ ചെർക്കള ഭാഗത്ത് ഒരു വയഡക്റ്റാണ് വന്നിരിക്കുന്നത്. വയഡക്റ്റിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് നിർമ്മിക്കുന്നത്. ഈ വയഡക്റ്റ് എത്തുന്നതിന് മുൻപായിട്ട് രണ്ട് പെഡസ്റ്റൽ പാസേജ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊരു ബോക്സ് കൾവേർട്ടാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഇനി മണ്ണിട്ട് ഉയർത്താനുള്ളത്. അതുപോലെ തന്നെ വയഡക്റ്റിന്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വയഡക്റ്റിനോടനുബന്ധിച്ചിട്ട് പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർത്തീകരിച്ചതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുകളിൽ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് ചെർക്കള ടൗൺ കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് വർക്ക് എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഒരു ഭാഗത്ത് ഇനിയും വർക്കുകൾ ഇഷ്ടംപോലെ നടക്കാനുണ്ട്. അവിടെ പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും നടന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി പീറിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് നടത്താനുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് വർക്കുകൾ നേരെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗം ശരിക്കും പറഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് മാതിരിയാണ് ഇവിടെ ഉള്ളത്. മേഘയ്ക്ക് ഏറ്റവും കൂടുതൽ റിസ്കുകൾ ഉള്ള പ്രദേശമാണ് ഇവിടെയൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ആ വയഡക്റ്റ് വരുന്നത് എന്നുള്ളത്. ഇവിടെ ഈ വയഡക്റ്റ് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെരിഞ്ഞ പ്രദേശമാണ്, അതുപോലെ തന്നെ ചതുപ്പുള്ള സ്ഥലം കൂടെയാണ്. അപ്പോൾ ഈ സ്ഥലത്താണ് ഈ വയഡക്റ്റ് ഒക്കെ വരുന്നത് കേട്ടോ. അതാണ് ഇവിടെ വയഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ പീറിൻ്റെ വർക്കും പീർ ക്യാബിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് പീറിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയും ഭാഗത്താണ് ഇനി പീറിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഇപ്പം നിലവിലുള്ള റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. അതൊക്കെ ഒരു കഥ തന്നെയാണ്. മഴ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ നല്ല ചളിയാട്ടോ. ഇതേമാതിരി പ്രശ്നം തന്നെയാണ് ഇവർക്ക് തളിപ്പറമ്പ് ബൈപ്പാസിലുള്ളത്. തളിപ്പറമ്പ് ബൈപ്പാസിൽ പട്ടുവം റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു വയഡക്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വലിയൊരു കുന്നാണ്. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്താണ്. അപ്പോൾ ഈ പട്ടുവം റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഓവർപാസ്സാണ് വരാനുള്ളത്. അത് കഴിഞ്ഞുള്ള പ്രദേശത്താണ് ഇനി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേമാതിരി റിസ്ക് തന്നെയാണ് അവിടെയുള്ളത്. കാരണം വലിയ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്താൽ മാത്രമേ റോഡിൻ്റെ വർക്ക് അവിടെ നടക്കുകയുള്ളൂ. നമ്മൾ നേരത്തെ കണ്ടില്ലേ ഈ വയഡക്റ്റ് തുടങ്ങുന്നതിന് മുൻപായിട്ട് രണ്ട് കൾവേർട്ട് വെച്ചിരിക്കുന്നത് പെഡസ്ട്രിയൽ പാസേജിന് വേണ്ടിയിട്ടുള്ള അതിനുള്ളിൽ ചെയ്ത സംവിധാനം കാണിച്ചു കേട്ടോ. ഇത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്റ്റീലിൻ്റെ ബാറുകൾ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ വേറെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടെണ്ണമുള്ളത്, ഒന്ന് എക്സിറ്റും ഒന്ന് എൻട്രിയാണ്. ഒരു ഭാഗത്തു കൂടെ കടന്നു വരാം, പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്തു കൂടെ കടന്നു പോകാൻ, അങ്ങനത്തെ ഒരു സംവിധാനമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ഇതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തെയും കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലെയുള്ള ബോക്സ് കൾവേർട്ടുകൾ വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പം ചെർക്കള ടൗണിലേക്ക് പോകുന്ന ഭാഗമാട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ട ബോർ പൈലിംഗ് നടത്താൻ വേണ്ടിയിട്ട്, വെച്ചാൽ പീറിൻ്റെ വർക്ക് നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി പീറിൻ്റെ വർക്ക് നടക്കാനുള്ളത്. കണ്ടു നോക്കിയാൽ നിങ്ങൾ ഇങ്ങനെയാണ് ഈ വയഡക്റ്റ് പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ കാണുന്ന വളവുണ്ടല്ലോ, അവിടെ ഫുള്ളായിട്ട് ഒരു വലിയൊരു കുന്നായിരുന്നു. ആ കുന്നാണ് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് ഈ റോഡ് കടന്നു പോവുക. ഈ ഭാഗത്ത് മണ്ണെടുത്ത സ്ഥലത്ത് ഇനിയും കുറച്ച് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം നല്ലൊരു മാറ്റമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഴയ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വളവുള്ള റോഡ് തന്നെയായിരുന്നു കേട്ടോ ഈ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ വളവൊക്കെ ഏകദേശം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് തന്നെയുള്ളൂ ഈ ഭാഗത്തൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഭാഗം കണ്ട നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ വയഡക്റ്റ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇവിടുന്ന് കറക്റ്റ് ഈ സൈഡിൽ കൂടെ എങ്ങനെ പോകുന്നത്, ഇവിടുന്ന് നല്ല കുത്തനുള്ള ഇറക്കാട്ടോ. അപ്പോൾ ഈ ഭാഗമൊക്കെ കോൺക്രീറ്റ് വാൾ വെച്ച് പൊന്തിക്കാനുണ്ട് കുറച്ച് സ്ഥലത്ത്. പിന്നെ അതുപോലെ തന്നെ പഴയ റോഡാണ് ഈ വലത് ഭാഗത്തുള്ളത്. അപ്പോൾ ഈ വളവ് കണ്ടോ, ഒരു വളവാണ് ഇവിടെ ഉള്ള. അതിൻ്റെ വരട്ടിനൊക്കെ നിങ്ങൾ എങ്ങനെയാണ് റോഡ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഭാഗമാണ് ഫുള്ളായിട്ട് ആറുവരിപ്പാതയായിട്ട് വരാൻ പോകുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വളവൊന്നിങ്ങനെ കുറഞ്ഞ് നേരെ തിരിഞ്ഞു വരും. അതുപോലെ തന്നെ ഇവിടെയും കണ്ട നിങ്ങൾ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പഴയ റോഡാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ നല്ല വളവിൽ പോയിക്കൊണ്ടിരിക്കുക. പഴയ റോഡ് ഇവിടെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഇവിടെ ഇനി വീതി കൂട്ടി വരാനുള്ളതാണ്. അപ്പോൾ ഈ സൈഡിൽ മണ്ണിട്ട് പൊന്തിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് ലെവലായിട്ട് പോകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മുകൾ ഭാഗത്ത് വീടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇനി മിക്കവാറും ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും ടാറിങ് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ട് ഈ വളവ്, ഇവിടെയൊക്കെ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ. പക്ഷേ ആറുവരിപ്പാതയുടെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വ്യൂ പോയിന്റ് ആയിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. കാരണം ഇതികൂടെ വാഹനങ്ങളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് ഇനി കാര്യമായിട്ടുള്ള വർക്ക് നടന്നിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ എത്രത്തോളം ഭാഗമാണ് ഇവിടെ നിന്ന് ഇനി മണ്ണിട്ട് പൊന്തിക്കാനുള്ളതെന്നുള്ളത്. ഈ സൈഡൊക്കെ ഇനി പൊന്തിച്ച് വരാനുള്ളതാണ്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ വലിയ കുന്നുകളായിരുന്നു. അവിടെയൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വന്ന സമയത്ത് കൂടെ ഷോർട്ട് ക്രീറ്റിന് വേണ്ടിയിട്ടുള്ള ആദ്യ ഘട്ടങ്ങൾ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ഇപ്പം ഏകദേശം ഈ ഭാഗത്തൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ദേശീയപാത 66 കടന്നു പോകുന്ന സ്ഥലത്ത് ഇതേമാതിരിയുള്ള കുറേ വലിയ കുന്നുകളൊക്കെ മണ്ണെടുത്തിട്ടാണ് വൈഡനിങ് വന്നിരിക്കുന്നത്. ഈ അടുത്ത് നമുക്ക് ആർക്കും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ശിരൂരുള്ള അപകടം. ഇതുപോലെയുള്ള സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടാണ് അവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള സ്ഥലങ്ങൾ ഇപ്പം നമുക്ക് കാണുമ്പം വളരെയധികം പേടി തോന്നുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം, അതിൻ്റെ മുകൾ ഭാഗത്ത് വീടുകളൊക്കെ ഉണ്ട്. ചില സ്ഥലത്ത് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർ ബൈപ്പാസിൻ്റെ വന്ന സമയത്ത് ഒരു ഭാഗത്ത് ഓവർപാസിന് വേണ്ടി മണ്ണെടുത്തിട്ടുണ്ടായിരുന്നു. ആ മണ്ണെടുത്ത പ്രദേശത്തുള്ള ഒരു വീടിൻ്റെ സൺഷെയ്ഡ് വരെ പൊളിഞ്ഞു ചാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊയിലാണ്ടി ബൈപ്പാസിലെ കുന്നിയോറമല, അതുപോലെ പിന്നെ നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തുണ്ട് ഇതുപോലെയുള്ള വലിയ കുന്നുകൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴും നമ്മൾ ഒരു സത്യം പറഞ്ഞാൽ ഒരു പേടി തന്നെയാണ് വരുന്നത്. കാരണം ഇതുപോലെയുള്ള മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ താമസിക്കുന്ന വീട് വരെ വിട്ടിട്ട് മാറി താമസിക്കേണ്ട അവസ്ഥ വരികയാണ്.
ഇപ്പം ഈ പ്രദേശം കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തുക കേട്ടോ. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇവർ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഓരോ ലെയറായിട്ടാണ്, തട്ട് തട്ടായിട്ടാണ് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ചെരിച്ച് ചെയ്യുന്നുണ്ട്. കുത്തനെ ചെയ്യുന്ന പ്രദേശത്ത് പല സ്ഥലത്തും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡ് കടന്നു പോകുന്നത് എങ്ങനെയാണ് നിങ്ങൾ നോക്കിയാൽ, നിങ്ങൾ പഴയ റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ ക്രോസ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ ഈ വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ ഒരു ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരു ഓർമ്മകളുണ്ട്. കാരണം ഈ വളവുള്ള സ്ഥലത്ത് പണ്ടൊരു പള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ഈ പള്ളിയിലൊക്കെ ഞാൻ പണ്ട് നിസ്കരിച്ചിരുന്നു. പിന്നീട് ഇവിടെ വർക്ക് നടന്ന സമയത്താണ് ഈ പള്ളിയൊക്കെ പൊളിച്ച് മാറ്റി പോയിട്ടുണ്ട്. ഈ വളവിൻ്റെ അവിടെ ഇരുന്നൊരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് ഇങ്ങനെ ഒരു ചെറുതായിട്ട് വളവ് കുറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു ചെറിയൊരു വയഡക്റ്റ് വന്നിട്ടുണ്ട്. ഇത് സ്റ്റാർ നഗർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ സ്റ്റാർ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വയഡക്റ്റ് വന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു, അത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് ഇതേമാതിരി ഗാർഡറിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പഴയ റോഡാണ് ഈ ഇടത് ഭാഗത്ത് കാണുന്നത്. നിങ്ങൾ കണ്ട് ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. മറുഭാഗം ഏകദേശം പണികൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബെവിഞ്ചെ വളവുകളാണ് ഇത്. ഈ വളവൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ് ദേശീയപാത 66 കടന്നു പോകുന്നത്. ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വളവുകൾ നിവർത്തുക കേട്ടോ. ഏകദേശം പഴയ വളവ്, ആ വളവൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ട് കുറച്ചൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അടുത്തൊരു വളവാണ് വരുന്നത് ചട്ടഞ്ചാൽ. ചട്ടഞ്ചാൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലം വല്ലാത്തൊരു സ്ഥലം തന്നെ കേട്ടോ. നോക്കി നിങ്ങൾ എങ്ങനെയാണ് റോഡ് കടന്നു പോകുന്നത്. ഈ വളവ് ക്രോസ് ആയിട്ടാണ് നമ്മൾ ആറുവരിപ്പാത കടന്നു വരുന്നത് കേട്ടോ. ഇവിടെ ഇതേമാതിരി കഴിഞ്ഞ പ്രാവശ്യം മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രി കാലങ്ങളിൽ ഇതിൽ കൂടെ ഗതാഗതം നിരോധിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വർക്കുകളൊക്കെ ഏകദേശം ഇപ്പോൾ പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വളവിൻ്റെ ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാള നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുണ്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് പൊന്തിക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല കനത്തിൽ തന്നെയാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെറിയ കെട്ടൊന്നുമല്ല. കണ്ടോ, അവിടുന്ന് ഇങ്ങനെ കെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് ഈ റോഡിൻ്റെ അതേ ലെവലാക്കും. ഇവിടെ മണ്ണെടുത്ത് മാറ്റിയ സ്ഥലമുണ്ട്. ഈ സ്ഥലത്താണ് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഈ ഭാഗത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും മഴയില്ല. മഴ വന്നു കഴിഞ്ഞാലാണ് വിഷയം. കാരണം ചെറിയ മഴ കൊണ്ടൊന്നും പ്രശ്നം ഉണ്ടാവില്ല. നല്ല കനത്ത മഴ വരുന്ന സമയത്താണ് ഈ വെള്ളം കുത്തിയൊലിച്ച് വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം മാത്രമേ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഗതാഗതത്തിന് ഇപ്പോൾ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട് ഈ ഭാഗത്തൂടെയൊക്കെ. എന്തായാലും kasaragod ഭാഗത്തുള്ള ജനങ്ങൾ ഉറ്റുനോക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ് ബെവിഞ്ചിയും ചട്ടഞ്ചാലും. അതുപോലെ തന്നെ പഴയ റോഡ് കടന്നു പോയിരുന്നത് ഈ താഴത്തുകൂടെ കേട്ടോ. ഈ മണ്ണെടുത്ത് മാറ്റിയില്ലേ, അത് പഴയ റോഡാണ്. പുതിയതായിട്ട് പണിത റോഡാണ് നിങ്ങൾ മുകൾ ഭാഗത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നതും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ട് വളവൊന്ന് കുറഞ്ഞിട്ട് ഇവിടെ ഒരു പാലമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് പിന്നീട് ഈ വളവുകൾ നിവർത്തി നേരെ മുകളിലേക്ക് പോകുന്നത്.
ശരിക്കും drone ഷൂട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് എങ്ങനെയാണ് ഈ റോഡ് കടന്നു പോയിരിക്കുന്നത് മനസ്സിലാവുന്നത്. കാരണം എത്രത്തോളം വളവുകളുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ താഴത്തേക്ക് റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്, അതാണ് പഴയ റോഡ്. മുകൾ ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്ന പുതിയ റോഡാട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ള മണ്ണും കൂടിയും മാറ്റാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏകദേശം ഒരു ഒഴിഞ്ഞ പ്രദേശം തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ചട്ടഞ്ചാൽ ഭാഗത്ത് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും ഇവിടെ ആരംഭിച്ചിട്ടില്ല. ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ് RE പാനലിൻ്റെ വർക്കാണ് വരാനുള്ളത് കേട്ടോ. അവിടെ അണ്ടർപാസിന്റെ നിർമ്മാണങ്ങളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ RE ബ്ലോക്കോ RE പാനലിന്റെ വർക്കൊന്നും ആരംഭിച്ചിട്ടില്ല. സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ ഈ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാലാവസ്ഥ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ചെറിയ തോതിൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഴ വരുന്ന സമയത്താണ് ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് പിന്നീട് ഇങ്ങോട്ട് 6 വരി പാതയുടെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡും അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചട്ടഞ്ചാല് അണ്ടർപാസിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. പക്ഷെ ഇവിടെ നിന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ടാറിങ് വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കി എങ്ങനെയാണ് റോഡ് പോകുന്നത് നോക്കിയാൽ നിങ്ങൾ. അപ്പം ഇവിടെയൊക്കെ ഒരു ചെറിയ ഒഴിഞ്ഞ പ്രദേശം തന്നെയായിരുന്നു. അതിൽ കൂടിയാണ് പോയി വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വൈഡനിങ് ഒക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞ കേട്ടോ. അപ്പം മേഘയുടെ വർക്ക് മെയിനായിട്ട് നടക്കാനുള്ള പ്രദേശമാണ് നമ്മൾ കണ്ട ബെവിഞ്ചിയും ചട്ടഞ്ചാലും. അത് കഴിഞ്ഞിട്ട് നിരപ്പായ സ്ഥലങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് ഇവർ ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നോക്കുകയാണെങ്കിൽ തന്നെ അധിക നിരപ്പായ സ്ഥലങ്ങളിലും പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് പിന്നീട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇതിനും വേഗതയിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ ബസ് സ്റ്റോപ്പിൻ്റെ വർക്ക് കണ്ടിട്ടില്ല കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഈ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കോട്ടും കൂടി ചെയ്യാനുണ്ട്. BC കൂടി ചെയ്താൽ മാത്രമേ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പൊയിനാച്ചി ഭാഗത്ത് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലം വരെയാണ് ഇപ്പോൾ ഈ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഓവർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു കൺസ്ട്രക്ഷൻ കമ്പനികളെക്കാളും വ്യത്യാസമായിട്ട് നമ്മൾ മേഘയിൽ കണ്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലങ്ങളിൽ പരമാവധി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഒഴിവാക്കിയിട്ട് കോൺക്രീറ്റ് വാള നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പൊയിനാച്ചി ഭാഗത്ത് വന്ന ഓവർപാസിൻ്റെ അവിടെ നിങ്ങൾ നോക്കിക്കോ, രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ആ താഴ്ത്തിയ പ്രദേശത്താണ് ഇപ്പം കോൺക്രീറ്റ് വാള നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ഗേർഡർ വെക്കാനുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ പ്രദേശത്തൊക്കെ നിലവിലെ പഴയ റോഡ് കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിൽ പല കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ തന്നെ നമ്മൾ കണ്ടില്ലേ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം.
ചില സ്ഥലത്ത് ഷോർട്ട് കിറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാറിന്റെ നിർമ്മാണത്തിന് വ്യത്യാസമുണ്ട്, ഫ്രിക്ഷൻ സ്ലാബിന്റെ നിർമ്മാണത്തിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഒന്നും പറയണ്ട, നമ്മൾ ഈ സ്ട്രീറ്റ് ലൈറ്റ് നമ്മൾ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും കണ്ട സ്ട്രീറ്റ് ലൈറ്റ് മാതിരിയല്ല നമ്മൾ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിൽ കണ്ടിരിക്കുന്നത്. അതിന്റെ മോഡലിലടക്കം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഓവർ പാസിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഷോർട്ട് ഗേറ്റിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കണ്ടിടത്തോളം Megha Engineering അത്യാവശ്യം നല്ല നിലവാരം പുലർത്തുന്നുണ്ട് കൺസ്ട്രക്ഷന്റെ രീതിയിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.